Hi everyone, welcome to a new episode of എന്താ
ഒന്നുമില്ല.
welcome to a new episode of Elizabeth Mascarene. ഇന്ന് ഇന്നെന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇന്നൊരു ക്വസ്റ്റ്യനെയർ ആണ്. ഇവന്റെ അടുത്ത് എനിക്ക് കുറച്ച് ചോദ്യം ചോദിക്കാനുണ്ട്. ഏഹ് കുറെ നാളായി ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ചോണ്ടിരിക്കുന്നു. വേറെ ഒന്നുമല്ല, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു ട്വന്റി ക്വസ്റ്റ്യൻസ് ഞാൻ ഇവന്റെ അടുത്ത് ചോദിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഓർത്ത് ചുമ്മാ ചോദിക്കാൻ ഇവിടെ കിടന്നോണ്ടിരുന്നപ്പോ ചുമ്മാ എന്തുകൊണ്ട് ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തുകൂടാ. അങ്ങനെ ഞാൻ എടുത്ത് ഇന്ന് സത്യങ്ങളൊക്കെ വെളിയിൽ വരും. നമുക്ക് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ സത്യം പറഞ്ഞിട്ട് വേണ്ടേ?
First question, what is the one thing you have never told anyone before? നേരത്തെ ആരോടും പറയാതിരുന്ന രഹസ്യം എന്താണ്? പറ. എന്നോട് പോലും പറയാത്ത രഹസ്യം എന്താണ്? പറ പറ പറ, പെട്ടെന്ന് ആലോചിക്കാൻ സമയമൊന്നുമില്ല.
ഏ, എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനൊന്നുമില്ല.
ഏ കള്ള പച്ച. ഇത് കണ്ടോണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം, എന്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, പച്ച കള്ളമാണ്. പച്ചക്കള്ളം എന്ന് പറഞ്ഞപ്പോ എന്റെ ഉണ്ട ആടി ഇങ്ങനെ. പച്ച കള്ളമാണ്.
അങ്ങനൊന്നും എല്ലാം നിനക്കറിയാം.
ആ മോൻ നോക്ക്, കള്ളം ഒന്നുമില്ലല്ലോ പറയാൻ.
ഇല്ല.
Second question, if you could switch live with someone for a one day, who could it be and why? ഒരു ദിവസം ഒരാളോട് ജീവിക്കാൻ ഒരു ചാൻസ് കിട്ടിയ നീ ആരുടെ കൂടെ ജീവിക്കും, എന്തിന്, അല്ല എന്തുകൊണ്ട്?
Hollywood actor Jim Carrey.
Jim Carrey ആരാന്ന് പോലും എനിക്കറിയത്തില്ല.
ഇല്ല, പുള്ളി ഒരു കോമഡി ആക്ടറാണ്.
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നീ അയാളെ പ്രിഫർ ചെയ്യുന്നത്?
പുള്ളിക്കാരൻ നല്ല സ്വഭാവം, നല്ല ക്യാരക്ടറാണ്.
ഞാൻ വിചാരിച്ചു വല്ല പെണ്ണുങ്ങളുടെയും പേര് പറയുന്നു. നീ എന്താണ് ഇങ്ങനെ തെറ്റിദ്ധരിച്ചു ഞാൻ വല്ലാതെ നിന്നെ.
നിന്നോട് ജീവിച്ചിനി പെണ്ണും കൂടി ജീവിക്കാൻ വയ്യ, അതുകൊണ്ട്.
Okay, what's what's the craziest thing you have ever done? നീ ചെയ്ത ഒരു കാര്യം, ഒരു വൃത്തി വൃത്തിയായിട്ടല്ലല്ലോ, ക്രേസിയസ്റ്റ് എന്താ പറയണ്ട, ഒരു എന്താ പറയുന്നത്, പിപ്പിരി പിടിച്ചൊരു കാര്യം, പിപ്പിരി പിടിച്ചെന്നൊക്കെ കാര്യം പറ.
ഉം, മനസ്സിലായി. ആ, നിന്നെ കെ- നിന്നെ കെട്ടിയത് നിന്നെ കെട്ടിയത് നിന്നെ കെട്ടിയത്
ഏ എന്നെ കെട്ടിയതാണ് നീ ജീവിതത്തിൽ. ഓക്കെ, അടുത്ത question, what's your biggest fear? എന്താണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പേടി? എന്താ പേടി? പേടി പേടി
ഉം, പേടി,
പേടി. ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റതിന്റെ എല്ലാം കാണാനുണ്ട് വീഡിയോയിൽ. പേടി പേടി.
Fear of falling sick.
Sick, അതൊക്കെ ഒരു പേടിയാണോ? അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പേടി.
ആ, എനിക്ക് പേടിയാണ്. എനിക്ക് എനിക്ക് വയ്യാതെ നടക്കുന്നതാണ് ഏറ്റവും വലിയ പേടി.
എന്നോടൊക്കെ ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് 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 ഏറ്റവും വലിയ പേടി കാക്ക കൊത്താതിരുത്.
കിളി കാ കാക്ക കൊത്തുന്നത്, കിളി കൊത്താൻ വരുന്നത്.
അല്ല, അതിന് വലിയ വലിയ പേടികളൊക്കെ ഉണ്ട്. ഓക്കെ, എനിക്ക് വലിയ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ.
അത് ശരി.
വലിയ മലമണ്ട കയറി കയറി ചാടാൻ പറഞ്ഞ എനിക്ക് പേടി. എനിക്കതൊക്കെ ഏറ്റവും വലിയ പേടി.
ആ ആരും മലമണ്ട ചേർന്ന് ചാടാൻ പറയോ?
അല്ല, എന്നാലും ഞാൻ പറഞ്ഞതാ. ഏ നിനക്ക് എന്താ പേടി?
ഫിയർ ഓഫ് ഫോളിങ് സിക്ക്,
മലയാളത്തിൽ പറ.
വയ്യാതെ കിടക്കുന്നത് കുറെ നാളായിട്ട് ബെഡിൽ തന്നെ അങ്ങനെ.
ഓ, ബെഡിൽ തന്നെ അങ്ങനെ.
ഉം.
ഓക്കെ, If you could travel anywhere in the world right now, where would you go? നിനക്ക് എവിടെയെങ്കിലും ഒന്ന് ട്രാവൽ ചെയ്യണമെന്നുണ്ട് ഇപ്പം കറന്റ്ലി, നീ എവിടെ പോകണം? എവിടെ പോ? ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇവിടെ പോണം, അപ്പൊ നീ എവിടെ പോ?
കൺട്രിയാ
എനിവെയർ ഇൻ the world, ഈ ലോകത്ത് എവിടെയെങ്കിലും.
U S, Chicago.
അവിടെ എന്താ?
ഇവിടെ പോകണമെന്നുണ്ട്.
ഓക്കെ, എൻ്റെ ഭാഗത്ത് ആ ചോദ്യത്തിന്റെ ആവശ്യമില്ലായിരുന്നു എനിക്കൊക്കെ. What's your favourite memory from childhood? നിന്റെ കൊച്ചിലെ കൊച്ചിലത്തെ ഏറ്റവും വലിയ നല്ലൊരു മെമ്മറി എന്താ നിന്റെ? എൻ്റെ എന്താ? ഇത് എൻ്റെ എൻ്റെ ഉണ്ട്, പണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടിൽ കള്ളസൈൻ ഇട്ടുകൊണ്ട് പോയത്.
എൻ്റെ അങ്ങനെയൊന്നുമല്ല.
എൻ്റെ അതൊക്കെയാണ് ചൈൽഡ്ഹുഡ് മെമ്മറി.
പട്ടിയുടെ വാലിൽ പിടിച്ച് വലിച്ചിട്ട് കടി കിട്ടിയതാണ് നല്ല മെമ്മറിയാണ് എൻ്റെ മെമ്മറിയാണ്.
അത് വല്ലാത്തൊരു മെമ്മറിയാണ്. What do you look for in a romantic partner? ഒരു റൊമാൻറ്റിക് പാർട്ട്ണറിൽ നിനക്ക് നിനക്ക് വേണ്ട, നീ എന്ത് എന്താ നോക്കാളില്?
എന്ത് റൊമാൻറ്റിക് പാർട്ട്ണർ ഉദ്ദേശിക്കുന്നത്?
What do you look for in a romantic partner? ആ ചോദ്യം എന്താ അങ്ങനെ?
ആ, അതിന് അതിൻ്റെ അതിൻ്റെ അതുണ്ടോ?
What do you look in a romantic? ഞാൻ ചോദിക്കാം ആ ചോദ്യം വേറെ ഒന്നായിട്ട്. ഒരു പാർട്ട്ണറിൽ നീ നോക്കുന്ന ഒരു റൊമാൻറ്റിക് തിങ്സ് എന്തൊക്കെയാണ്? അതായിരിക്കുമല്ലോ ഒരു ഉദ്ദേശം. ഇനി എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തതാണോ?
റൊമാൻറ്റിക് തിങ്സ് ഞാൻ ഉദ്ദേശിക്കുന്നത് കെയറിങ്, അണ്ടർസ്റ്റാൻഡിങ് മാത്രമേ ഉള്ളൂ.
റൊമാൻറ്റിക് കാര്യങ്ങൾ അതാണോ? കെയറിങ് അണ്ടർസ്റ്റാൻഡിങ് ആണോ?
അത് റൊമാൻറ്റിക് കാര്യങ്ങളാണ്. എനിക്കങ്ങനെ തോന്നുന്നു. എനിക്ക് ഞാൻ ഞാൻ ലുക്ക് ഞാൻ ലുക്സിൽ ഞാൻ നോക്കാറില്ല.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ഇതൊക്കെ എനിക്കുണ്ടോ? ഓക്കെ, ഇത് ഇതൊക്കെ എനിക്കുണ്ട്,
ചിലപ്പോ
അത് വേണ്ടായിരുന്നു.
തോന്നണം.
Okay, if you had to pick some super power, what would it be? എന്തെങ്കിലും ഒരു സൂപ്പർ പവർ വേണമെന്നുണ്ടെങ്കിൽ നീ ഏതായിരിക്കും ചൂസ് ചെയ്യുക? നമ്മുടെ മിന്നൽ മുരളി പോലെ.
ഇൻവിസിബിലിറ്റി.
അത് എന്താ ഉദ്ദേശിച്ചേ? വല്ല കുളിക്കടവിലും ചെന്ന് നിൽക്കാനുള്ള പരിപാടിയാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ അതെ.
ഏ മലയാളി മലയാളിടാ തെളിച്ച്. ഞാൻ ഓർത്ത് ദുബായിൽ ജനിച്ച് വളർന്നുകൊണ്ട് ആ ഒരു മാന്യത കാണുന്നില്ല. മലയാളി ഇപ്പോഴും മലയാളി തന്നെയാണ്. ആ, പിന്നെ what is your bigger sorry biggest regret in life?
bugger bug bugger.
നീ ഏ, നിന്റെ ലൈഫിൽ അയ്യോ ആ കാര്യം ചെയ്തു പോയല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരു പണ്ടത്തെ ഒരു നിമിഷം ഏതാണ്? അതോർത്ത് ഇപ്പോഴും നിനക്ക് ദണ്ണം ഉണ്ടോ?
ആ,
അത് ഏതാണ് ആ കാര്യം? തുറന്നു പറയൂ.
അയ്യ, ദുബായിൽ പഠിച്ചത്.
ഇത് പിന്നെ നിനക്ക് എവിടെ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം?
ഞാൻ എൻ്റെ ബാച്ചിലേഴ്സ് കഴിഞ്ഞിട്ട് ദുബായിൽ ഒരു മാസ്റ്റേഴ്സ് എടുത്തു. ഇവിടെ വന്ന് പഠിച്ചാൽ മതിയായിരുന്നു മാസ്റ്റേഴ്സ്.
ഓ, രണ്ട് മാസ്റ്റേഴ്സ് ഉണ്ട് ഇവന്. അവന്റെ അവൻ പറയുന്ന ഒരു ആ മാസ്റ്റേഴ്സ് ദുബായിൽ എടുത്താലും നല്ലത്, ഇവിടെ വന്ന് പഠിച്ചിരുന്നെങ്കിൽ കുറച്ച് മണിയും സേവ് ചെയ്യായിരുന്നു.
നേരത്തെ സെറ്റിൽ ആയാലേ.
ഓക്കെ, അതൊരു റിഗ്രഷൻ ആണോ?
അതെനിക്ക് റിഗ്രഷനാണ്.
Okay okay what is your biggest goal in life? നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താ?
എന്നെ എന്തിനാ നോക്കുന്നത്? പെട്ടെന്ന് പറ ജോയൽ.
എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ യൂട്യൂബർ അങ്ങനത്തെ ഫെയിം ഒന്നുമല്ല. In the
അതെന്താ നിനക്കൊരു യൂട്യൂബറുടെ പുച്ഛം?
in the terms of professional field.
Okay. If you could only eat one food for the rest of the life, what it would be? നിനക്ക് ഒരു ഫുഡേ ജീവിതത്തിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നീ എന്ത് ഫുഡാണ് പ്രിഫർ ചെയ്യുക?
Pizza.
ഞാനായിരുന്നേ പറഞ്ഞേ ചോറ് മീൻ്റെ തലക്കറി എന്നൊക്കെ വേണം പറഞ്ഞേ. What is the best advice you have ever received? നിനക്ക് കിട്ടിയ ഏറ്റവും നല്ല ഉപദേശം എന്താ?
At the end of the day you have yourself.
ആ, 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 ഉപദേശം എവിടുന്നാ കിട്ടിയത്?
അത് നീ പറഞ്ഞതല്ല, അത് എനിക്ക് അറിഞ്ഞത് അത് അല്ല.
ഞാൻ പറഞ്ഞ ഉപദേശമല്ല, ഞാൻ ഉപദേശം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ.
പറഞ്ഞോണ്ടിരിക്കും, പക്ഷെ ഒരു കാര്യമില്ലെന്നേ ഉള്ളൂ.
ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള ഒരു സെലിബ്രിറ്റി ക്രഷ് ഏതാ? നിനക്ക് ഇഷ്ടമുള്ള ഒരു ഫേമസ് ആക്ടർ, ആക്ട്രസ്? പെണ്ണിന്റെ പേര് പറയണം, ആണിന്റെ പേര് ഇനി പറയാൻ പറ്റത്തില്ല, നാട്ടുകാരൊക്കെ തെറ്റിദ്ധരിക്കും. ജോയൽ പ്ലീസ്, അല്ലേ? നാട്ടുകാരൊക്കെ തെറ്റിദ്ധരിക്കും. ഫുൾ ടൈം ഈ ആണുങ്ങളെ തന്നെ വേണമെന്ന് പറഞ്ഞെങ്ങനെ ശരിയാവുക?
എൻ്റെ പേര് മറന്നുപോയല്ലോ,
ഉം.
ഞാൻ മറന്നുപോയില്ല പേരെന്തായിരുന്നു?
ഇതിപ്പോ ഒമ്പത് മിനിറ്റ്, നീ ഒന്ന് പെട്ടെന്ന് പറ. ഇരുപത് ചോദ്യം ഉണ്ട്. നീ ഇങ്ങനെ
എമിലി ക്ലാർക്ക്.
ആ പെണ്ണിന്റെ ഫോട്ടോ നീ കാണിക്കട്ടെ എല്ലാരും. ആ, ഇതാണ്, കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആ, ഇതാണ്. Okay. If you won the lottery, what would you do with the money? നീ ലോട്ടറി അടിച്ചാൽ നീ എന്താ ചെയ്യും അത് വെച്ചിട്ട്?
കുറച്ച് അക്കൗണ്ടിലോട്ട് ഇടും, സേവിങ്സിലിടും, കുറച്ച് കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കും.
ഉം. കടം കടം.
കടം.
Okay. What's the one thing you wish you could change about yourself? What the one thing you wish you could change about you? നിനക്ക് നിന്നെ തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം എന്താ?
Over thinking.
Okay, അത് correct. What's the talent or skill you wish you had? നിനക്കുള്ള ടാലന്റ് ഓർ സ്കിൽ, നിനക്ക് എന്ത് വേണം എന്ന് ആഗ്രഹമുള്ള ഒരു കാര്യം. Talent.
Dance. To
Dance with me.
to
Thank you. Okay. What's a song that always put you in a good mood? നിനക്ക് നല്ല രീതി നല്ല മൂഡിൽ വരുന്ന പാട്ട് ഇഷ്ടം? നല്ല എന്താ എന്താ എന്തൊക്കെയാ ഞാൻ പറയുന്നത്?
നല്ല മുകളിൽ വരുന്നു.
ആ,
Blinding Lights by The Weeknd.
Okay, ഞാൻ ആ പാട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, വേണമെന്നില്ല, ഒരെണ്ണം പറഞ്ഞു.
രണ്ട് സോങ് ഉണ്ട്.
What's something you have always wanted to try but haven't yet? നിനക്ക് എപ്പോഴും അത് ചെയ്യണം ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു കാര്യം, പക്ഷെ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. What is that?
sky Diving.
Sky diving. പക്ഷെ നിനക്ക് ചെയ്യാൻ പറ്റുമല്ലോ അത്, ഇതുവരെ പറ്റാത്ത.
ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റി പറ്റാത്തതോ ചെയ്യാൻ പറ്റിയില്ലെന്നല്ലേ?
ആ ഇതുവരെ നിനക്ക് ആ okay, something you have always wanted to try but haven't. ആ ഓക്കെ, ഇതൊരു സ്കൈ ഡൈവിങ്. വേറെ എന്തെങ്കിലും?
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് ഇവനോട് ചോദിക്കാനില്ല. ഇത് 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 ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു പാർട്ട്ണറിനെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ പറഞ്ഞത്.
ഉവ്വ.
എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ടാറ്റാ, ബൈ.
ബൈ.